സമകാലികം.
ഇന്ന് നവംബർ പതിനാല്. നമ്മൾ ഇന്ത്യക്കാർ ശിശുദിനം ആഘോഷിക്കുമ്പോൾ ലോകം മുഴുവൻ കരുതലോടെ ഓർക്കുന്ന മറ്റൊരു ദിനമുണ്ട്, ലോക പ്രമേഹ ദിനം, വേൾഡ് ഡയബറ്റീസ് ഡേ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് ലോക ജനസംഖ്യയിൽ പത്തിലൊരാൾ ഈ രോഗവുമായി ജീവിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഇക്കാലത്ത് നാം ആസ്വദിക്കുന്ന ഉദാസീനമായ ജീവിതശൈലി മൂലം ഏകദേശം പത്ത് ദശാംശം രണ്ട് ലക്ഷം കൗമാരക്കാർക്കും ടൈപ്പ് ടു പ്രമേഹം ബാധിച്ചതായി കണക്കാക്കപ്പെടുന്നു. തടസ്സങ്ങൾ തകർക്കുക, വിടവുകൾ നികത്തുക എന്ന ഈ വർഷത്തെ ലോക പ്രമേഹ ദിനത്തിന്റെ തീമിലൂടെ നൂറ്റി അറുപതിലധികം രാജ്യങ്ങളിൽ ആളുകളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ പ്രമേഹം ചെലുത്തുന്ന സ്വാധീനത്തെയും പ്രമേഹ നിയന്ത്രണത്തിന്റെ പ്രാധാന്യത്തെയും അതുവഴി എപ്രകാരം ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താമെന്നുമുള്ള അവബോധവും ലക്ഷ്യമാക്കുന്നു. കേൾക്കാം പ്രമേഹ പ്രതിരോധത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഇന്നത്തെ സമകാലികത്തിൽ.
നമ്മുടെ കുട്ടികളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് അവർക്ക് വെയിലത്തിറങ്ങാൻ മടി, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല, വേറെ എന്തെങ്കിലും പറ, ഞങ്ങൾ ആ തണലത്ത് പോയിരുന്നോട്ടെ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ നമ്മളിൽ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കും.
ചെറുപ്പത്തിലെ തന്നെ പഠനത്തോടൊപ്പം നിത്യേനയുള്ള വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും സ്വന്തമാക്കുന്ന ഒരു തലമുറയ്ക്ക് ജീവിതശൈലീ രോഗങ്ങളെ പടിക്ക് പുറത്തു നിർത്താനുള്ള കരുത്തുണ്ടാകുമെന്നുറപ്പാണ്.
രാവിലത്തെ ഡ്രില്ല് അതൊരു ഇളം വെയിൽ ചെയ്യാൻ പോലും ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഒട്ടും താല്പര്യമില്ല.
കായികാധ്യാപികയായ ശ്രീദേവി ഭാഗ്യനാഥ്.
നമ്മൾ ഇയർ ഒരു അക്കാഡമിക് ഇയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എക്സസൈസിനെ പറ്റിയും നമ്മുടെ ഫുഡിനെ പറ്റിയും അത്യാവശ്യം ഫിസിക്കലി നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ ക്ലാസ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പീരീഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. അതിനുശേഷം നമ്മൾ ഇപ്പോൾ കുറച്ചൊക്കെ കുട്ടികളിൽ മാറ്റം വന്നിട്ടുണ്ട്. അവർക്ക് എക്സസൈസ് ചെയ്യണം, ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. പിന്നെ ചില കുട്ടികളിൽ നമ്മൾ കാണുന്നുണ്ട് മെലാനിൻ ഡെഫിഷ്യൻസി ഒക്കെ, ചിലർക്ക് വെള്ളപ്പാണ്ട്, കുറച്ചൊക്കെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും കൊണ്ട് വരുന്നുണ്ട്. കുറച്ചൊക്കെ വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന കുട്ടികൾ ഇന്നത്തെ കാലത്തുണ്ട്. അത് കുറേയൊക്കെ അവയർനെസ്സിന്റെ പ്രോബ്ലം ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചു വരുന്ന കുട്ടികളിൽ അത്യാവശ്യം ഇപ്പം എല്ലാവരും വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഓരോ റീസൺസ് കൊണ്ട് വരും, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവർക്ക് അവയർനെസ്സിന്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ. നമ്മളെ കുട്ടികളിൽ നിർബന്ധമായും വർക്കൗട്ട് ചെയ്യിപ്പിക്കണം. അതിപ്പോൾ സ്കൂളിലായാലും വീട്ടിലായാലും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ വർക്കൗട്ട് ചെയ്യാം. മിസ് ഇപ്പം പറ്റില്ല, വേർക്കണ്, തലവേദന, വെയിൽ, ഇങ്ങനെ കുറേ കുറേ റീസൺസ് വന്നാലും അവരത് നമുക്ക് വേണ്ടിയെങ്കിലും ചെയ്യും. അതിന്നിട്ട് ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു, ചെയ്തിട്ട് ഇപ്പോൾ വല്ല ഡിഫറൻസ് ഉണ്ടോ? അപ്പോൾ അവർ പറയും, ആ ഇപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, നന്നായി ചെയ്യാനൊക്കെ പറ്റി. അപ്പം നമ്മൾ പുഷ് ചെയ്യാത്തതിൻ്റെ കുറേയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഫുഡ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഫുഡാണ് കാണേണ്ടത്. ഇവർക്ക് മോർണിംഗ് കൊടുത്തു വിടുന്ന സ്നാക്സ്, അതിൽ ആ കുട്ടികൾക്ക് വേണ്ട ഒരു ന്യൂട്രിയൻസും ആ സ്നാക്സിൽ ഇല്ല എന്നാണ്. അതിൽ ഫുൾ ചിപ്സ്, ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റിനെ പറ്റി പിന്നെ പറയണ്ടല്ലോ, സ്വീറ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ബിസ്ക്കറ്റ് ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചിപ്സ്, ആവി കയറ്റിയ ഫുഡ്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുത്തു വിടുക. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാരൻസിന് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, എങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നല്ല different type of fruits cut ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു വിടുക. ഇത് പഞ്ചസാര, ചപ്പാത്തി, അപ്പം, ബ്രേക്ക്ഫാസ്റ്റ് കൂടെ പഞ്ചസാര അല്ലെങ്കിൽ സോസ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ കൂടുതൽ കാണുന്നതാണ് സോസും ഷുഗറും. ഇതൊക്കെ പാരൻസാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് തല്ലി പഠിപ്പിക്കാനോ ഒന്നും പറ്റില്ല, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. എൻ്റെ കുട്ടി കഴിക്കുന്ന ഫുഡിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ, ഫൈബർ ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ, അത്യാവശ്യം വേണ്ട ന്യൂട്രിയൻസ് എൻ്റെ കുട്ടിക്ക് ഇന്നത്തെ ഡെയിലി റുട്ടീനിൽ ഉണ്ടോ എന്ന് പാരൻസ് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാരൻസ് കൊടുത്തു വിടുന്ന സ്നാക്സ് അല്ലെങ്കിൽ പാരൻസ് എളുപ്പത്തിൽ തയ്യാറാക്കി വിടുന്നത് ഇതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുഡ്, ചിപ്സ്, അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇത് ഏതെങ്കിലും ഒരു കുട്ടികളുടെ ബാഗിൽ കൺഫേം ആയിട്ടുണ്ടായിരിക്കും. മാക്സിമം പാരൻസ് ഇത് കുഞ്ഞിലേ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് മാക്സിമം ഇങ്ങനത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തു വിടാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളൊരു ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടീനെ സ്പോർട്സിലൊരു ഇവന്റ് ചെയ്യാൻ നമ്മൾ എടുക്കുമ്പോൾ എടുക്കാൻ കാരണം തന്നെ അവൻ ആ ഐറ്റത്തിന് അവൻ ആപ്റ്റാണ്, അവൻ്റെ ബോഡി, അവൻ്റെ ഹെൽത്ത് എല്ലാം ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ആ കുട്ടീനെ സെലക്ട് ചെയ്യുന്നത്. അത് അവൻ കഴിക്കുന്ന ഫുഡിൻ്റെ ആവാം, പാരമ്പര്യം ആവാം, അവൻ്റെ വർക്കൗട്ടിൻ്റെ ഗുണം കൊണ്ടായിരിക്കും നമ്മൾ അവനെ സെലക്ട് ചെയ്യണത്. ബാക്കി എത്ര കുട്ടികളുണ്ട് ആ ക്ലാസ്സിൽ, എന്തുകൊണ്ട് അവനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുന്നു? പാരൻസ് അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും സെലക്ട് ആവണം. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ നല്ല ഹെൽത്ത് വേണം. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഇത്രയും എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ബിഗിനിങ് നമ്മൾ കൊടുക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. ഫുഡിൽ നമ്മൾ കൺട്രോൾ വരുത്തേണ്ടത് പാരൻസാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് പാരൻസിനോടും കുട്ടികളോടും പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കുക, അതുപോലെ അത്യാവശ്യം എക്സസൈസ് ചെയ്യുക, ഡെയിലി എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മുടെ ജീവിത ശൈലിയിൽ ഉൾപ്പെടുത്തുക.
പ്രമേഹം കേവലം ഒരു ശാരീരിക രോഗം മാത്രമല്ല, കുട്ടികളിൽ പോലും അത് അവരുടെ മാനസികാരോഗ്യത്തെ ഗണ്യമായി ബാധിക്കുന്നതായി കണ്ടുവരുന്നു.
പ്രമേഹമുള്ള പല കുട്ടികളും അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിലും ചില കുട്ടികളിൽ ആകാംക്ഷയും പേടിയും അതുപോലെ വിഷാദവും കാണാറുണ്ട്. അതവർക്ക് ആദ്യം തന്നെ ഉൾക്കൊള്ളാൻ ഉള്ള ബുദ്ധിമുട്ട്,
സ്റ്റുഡന്റ് കൗൺസിലറായ ഷൈനി സാബു.
അവർക്ക് പല ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റില്ല എന്നറിയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവർക്ക് റെസ്ട്രിക്ഷൻസ് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് പലപ്പോഴും കുട്ടികളിൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ മാതാപിതാക്കളാണ് കൂടുതൽ ആകാംക്ഷ നിറഞ്ഞതും അവരാണ് കൂടുതൽ പേടിച്ച് കുട്ടികളെ കൂടുതൽ പേടിപ്പിക്കുന്നതും. പക്ഷേ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ സംശയങ്ങൾ ഓരോ തവണയും അവരുമായി സംസാരിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ അത് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കണ്ടേക്കുന്നതിൽ ഒരു കുട്ടി അവനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോഴേക്കും അവനത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു. പക്ഷെ അവൻ എവിടെ പോയാലും അമ്മയ്ക്കാണ് പേടി. അമ്മ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെ കഴിക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി പറയണത് കേട്ടതാണ്, അമ്മ എനിക്കറിയാം ഇത് എൻ്റെ ആരോഗ്യമാണെന്നുള്ളത്, ഞാൻ ശ്രദ്ധിക്കണമെന്നുള്ളത് എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം അമ്മ എന്നാണ് ആ കുട്ടി പറഞ്ഞത്. സോ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് അവർക്ക് ഇത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ വിഷാദം കാണിക്കാറുണ്ട്. പലപ്പോഴും ചെറിയ ക്ലാസ്സുകളിലായിരിക്കുമ്പോൾ കുട്ടികളെ മറ്റു കുട്ടികൾ കളിയാക്കാനിടയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവർക്കത് എങ്ങനെ മാനേജ് ചെയ്യണം അല്ലെങ്കിൽ അതെങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് അവർക്കറിയില്ല. അപ്പം നമ്മളത് നേരത്തെ കുട്ടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കളിയാക്കിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും നിനക്കെന്താ മധുരം കഴിച്ചാൽ അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു അറിവ് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ കുട്ടികളത് നല്ല രീതിയിൽ ഭംഗിയായിട്ടത് ഹാൻഡിൽ ചെയ്തോളും. ആര് കളിയാക്കിയാലും ആരവരെ മോശമായി പറഞ്ഞാലും അത് മാനേജ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും.
ചിട്ടയോടെയുള്ള ഭക്ഷണം അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ പ്രമേഹം മൂലം കണ്ടുവരുന്ന അസ്വസ്ഥതകൾ വലിയ പരിധിവരെ കുറയ്ക്കാൻ നമുക്കാകും.
നമ്മുടെ നാട് ആരോഗ്യ മേഖലയിൽ വൻ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു കാര്യം എന്നുള്ളത് വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒന്ന് പ്രമേഹ രോഗമാണ്.
എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ ഡോക്ടർ സെറിൻ സാറ ജോസ്.
ചെറുപ്പക്കാരിൽ കൂടുതലായി പ്രമേഹം കണ്ടുവരുന്നു എന്നത് വളരെ വിഷമിപ്പിക്കുന്നു. ജനിതക പാരമ്പര്യം പ്രമേഹം വരുത്താൻ ഒരു പ്രധാന ഘടകമാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, തെറ്റായ ആഹാര രീതി, പുകവലി, മദ്യപാനം, അമിതവണ്ണം, സ്ട്രെസ്, വ്യായാമക്കുറവ് എന്നിങ്ങനെ പല ഘടകങ്ങളും ഇതിലുണ്ട്. എങ്കിൽ പോലും പ്രമേഹം തടയുവാനും ഇനി വന്നാൽ തന്നെ നിയന്ത്രിക്കുവാനും ശരിയായ ആഹാര ക്രമീകരണം, കൃത്യമായ ജീവിതശൈലി, വ്യായാമം കൊണ്ട് സാധിക്കാവുന്നതാണ്. അപ്പൊ ശരിയായ ആഹാര രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രായത്തിനും നമ്മുടെ ആരോഗ്യസ്ഥിതിക്കും പിന്നെ ബി എം ഐ, അതായത് അവരവരുടെ ഉയരത്തിനും തൂക്കത്തിനും അനുസരിച്ചുള്ള സുരക്ഷിതമായ ആഹാരം കൃത്യമായ അളവിൽ കൃത്യമായ സമയങ്ങളിൽ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതാണ്. അരി, ഗോതമ്പ്, ചോളം തുടങ്ങിയ ധാന്യങ്ങളും റാഗി, ജോവാർ, ബാജ്റ, ചാമയരി, തിനയരി, ഓട്സ് തുടങ്ങിയ ചെറുവക ധാന്യങ്ങളും പയറ്, പരിപ്പ്, കടല, പാല്, തൈര്, മോര്, മറ്റു പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മുട്ട, ഇറച്ചി, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയെല്ലാം ശരിയായ അളവിൽ ഉൾപ്പെടുത്തിയതായിരിക്കണം നല്ല ആഹാര രീതി. ശുദ്ധമായ വെള്ളം ദിവസം ഒന്നര മുതൽ മൂന്ന് ലിറ്റർ വരെ വേണ്ടിയതാണ്. മധുരപലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, വറുത്തതും പൊരിച്ചതും ഗ്രിൽ ചെയ്തതും പ്രോസസ്ഡുമായിട്ടുള്ള ആഹാര സാധനങ്ങൾ അധികം കഴിക്കുന്നത് നല്ലതല്ല. പഞ്ചസാര, ശർക്കര, കൽക്കണ്ടം, തേൻ, ഗ്ലൂക്കോസ് തുടങ്ങിയ മധുരപദാർത്ഥങ്ങൾ അധികം ഉപയോഗിക്കരുത്. ആഹാരം പാചകം ചെയ്യുന്നതിന് ഒരുപാട് എണ്ണ ഉപയോഗിക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആഹാരത്തിൽ ചേർക്കുന്ന ഉപ്പ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ചില ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ച് അച്ചാറുകൾ, പപ്പടം, കൊണ്ടാട്ടം, വറ്റലുകൾ, ഉണങ്ങിയ മീന് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. Red meats, organ meats, processed meats എന്നിവയുടെ അമിത ഉപയോഗം നല്ലതല്ല. ദിവസേന കൂടുതലായിട്ട് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉപയോഗിക്കണം. പ്രത്യേകിച്ചും വിഷവിമുക്തമായ പച്ചക്കറികളും നാടൻ പഴവർഗ്ഗങ്ങളും. വെജിറ്റബിൾ സാലഡ്സ് ദിവസവും ഉൾപ്പെടുത്താവുന്നതാണ്. മുളപ്പിച്ച പയർവർഗ്ഗങ്ങളും അതിൽ ചേർക്കാം. കുഞ്ഞുനാൾ മുതലേ പാലിക്കുന്ന ശരിയായ ആഹാരരീതി ഒരാളുടെ ചെറുപ്പകാലത്ത് മാത്രമല്ല, പിന്നീട് വാർദ്ധക്യകാലത്തും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു.
തെറ്റായ ജീവിതശൈലിയും ഭക്ഷണക്രമവും മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് കാതലായ പ്രതിവിധി തെറ്റുതിരുത്തുക എന്നത് തന്നെയാണ്.
ഈ വർഷത്തെ Diabetes Day theme "Breaking Barriers and Bridging Gaps: Uniting to Strengthen Diabetes Wellbeing" എന്നതാണ്. അതായത് ഡയബറ്റിസ് രോഗികൾക്ക് ഉചിതമായ ചികിത്സ താങ്ങാവുന്ന ചെലവിൽ തുല്യമായതും സമഗ്രമായും നല്ല ഗുണനിലവാരമുള്ള ചികിത്സ എല്ലാ ഡയബറ്റിസ് രോഗികൾക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
Endocrinologist doctor Indu Elizabeth Mathew.
നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡയബറ്റിസ് രോഗികളുടെ എണ്ണം ആഗോളമായിട്ട് വർദ്ധിച്ചു വരുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനം രോഗികളും ടൈപ്പ് ടു ഡയബറ്റിസ് ഉള്ളവരാണ്. പത്ത് ശതമാനം ടൈപ്പ് വൺ ഡയബറ്റിസും ആണ്. ടൈപ്പ് ടു ഡയബറ്റിസ് ഒരു ജീവിതശൈലി രോഗമാണ്. ഇത് വർദ്ധിക്കുവാനുള്ള കാരണം അർബനൈസേഷൻ, അതായത് പട്ടണങ്ങളിലോട്ടുള്ള ജനങ്ങളുടെ കുടിയേറി പാർപ്പ് കൂടുന്നതിനാൽ. രണ്ടാമത് വാർദ്ധക്യം, അതായത് ഏജിങ് പോപ്പുലേഷൻ ഇന്ന് വളരെ കൂടുതലാണ്. വ്യായാമം കുറയുകയും ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ, അമിതവണ്ണം എന്നീ കാരണങ്ങളാൽ ടൈപ്പ് ടു ഡയബറ്റിസ് ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രമേഹം മൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് പലതരമാണ്. വൃക്ക രോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക്, ന്യൂറോപ്പതി ഇവയിൽ ചിലതാണ്. ദൈനംദിനമായി പ്രമേഹ രോഗികൾക്ക് തങ്ങളുടെ ഷുഗർ കൺട്രോൾ ചെയ്യുകയും മരുന്നുകൾ എടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ അവരുടെ ജോലി, കുടുംബത്തിലെ റെസ്പോൺസിബിലിറ്റീസ്, മറ്റു രോഗാവസ്ഥകൾ എല്ലാം കൂടെ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത് വളരെ പ്രയാസമാണ്. ഇതുമൂലം പലപ്പോഴും ഈ രോഗികൾക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്നതാണ്. അതിനെ ഡയബറ്റിസ് ഡിസ്ട്രെസ് എന്ന് വിളിക്കുന്നു. പലപ്പോഴും രോഗികൾക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ സ്നേഹിതർക്കോ ഇത് അവസ്ഥ മനസ്സിലാകാതെ പോകുന്നു. ഡയബറ്റിസ് ഡിസ്ട്രെസ് കാരണം പ്രമേഹത്തിന് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ പ്രയാസപ്പെടുന്നു രോഗികൾ. ഇത് ഡോക്ടർ മാത്രമല്ല, കുടുംബാംഗങ്ങളും സ്നേഹിതരും ഒരുമിച്ച് അവരെ കരുതുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഇന്ന് കുട്ടികളിലും ടൈപ്പ് ടു ഡയബറ്റിസ് കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇതിന് പ്രത്യേകമായിട്ടുള്ള കാരണം വ്യായാമം കുറയുകയും ഹൈ കാലറി ഫുഡ് അമിതമായിട്ട് കഴിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. കുട്ടികളിൽ ഡയബറ്റിസ് വന്നാൽ മരുന്നുകളോടൊപ്പം തന്നെ വ്യായാമം, ഡയറ്റും എക്സസൈസിൻ്റെ അവയർനെസ്, മോട്ടിവേഷൻ ഇൻ്റർവ്യൂയിങ്, കൗൺസിലിംഗ് എല്ലാം വളരെ പ്രയോജനകരമാണ്. യുവാക്കളുടെ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്ന് വളരെ നേരത്തെ തന്നെ യുവാക്കളിൽ പ്രമേഹം കണ്ടുവരുന്നു. ഇതിനുള്ള കാരണം വർക്ക് പ്ലേസ് സ്ട്രെസ് അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാത്തത്, വ്യായാമമില്ലാത്തത്, അമിതവണ്ണം, ഫാസ്റ്റ് ഫുഡ് കൾച്ചർ എല്ലാമാണ്. യുവാക്കളിലും മധ്യവയസ്കരിലും തങ്ങളുടെ ജീവിതശൈലി മാറ്റാനുള്ള അവയർനെസ് അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രമേഹം വരാതിരിക്കുവാനും വന്നാൽ തന്നെ വളരെ നല്ല കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തിയാൽ മതി. നിങ്ങളുടെ ഭവനത്തിൽ ഒരു പ്രമേഹ രോഗി ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക കരുതൽ ആവശ്യമാണ്. പ്രത്യേകിച്ചും അത് വീട്ടിലെ സ്ത്രീ അല്ലെ കുടുംബിനി ആണെങ്കിൽ അവർക്ക് കുടുംബാംഗങ്ങളുടെ കൈത്താങ്ങിൽ നല്ല ഡയബറ്റിസ് കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കും. അതായത് അവർ തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, തക്ക സമയത്ത് ഇൻസുലിൻ അല്ലെ മരുന്നുകൾ എടുക്കുന്നുണ്ടോ, സമീകൃതമായ ആഹാരം കഴിക്കുവാനും വ്യായാമം ചെയ്യുവാനും ഉള്ള സമയം കണ്ടെത്തുവാനും അവരെ സപ്പോർട്ട് ചെയ്യുക. വർക്ക് പ്ലേസിലാണെങ്കിൽ അവരുടെ സ്നേഹിതരും അവരുടെ കൊളീഗ്സും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രമേഹ രോഗികൾക്ക് തങ്ങളുടെ ബ്ലഡ് ഷുഗറും അവരുടെ ജീവിതം തന്നെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഒരു കുടുംബത്തിൻ്റെ, ഒരു സൊസൈറ്റിയുടെ പിൻബലത്തിൽ പ്രമേഹ രോഗികൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഈ രോഗത്തെ നേരിടാൻ സഹായിക്കും. മാനസികവും ശാരീരികവുമായിട്ടുള്ള വെൽബീയിങ് ഉണ്ടെങ്കിൽ പ്രമേഹ രോഗികൾക്ക് തങ്ങളുടെ രോഗത്തെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ്. പ്രമേഹം വരാതിരിക്കാനായിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായിട്ട് സമീകൃത ആഹാരം കഴിക്കുക, തക്ക സമയത്ത് കഴിക്കുക, റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യുക, ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടായിരിക്കുക, അമിതമായ മാനസിക പിരിമുറുക്കം ഉള്ള അവസരങ്ങളിൽ കൗൺസിലിങ്ങോ കൗൺസിലിങ്ങിൻ്റെ സഹായം തേടുക. ഇതിനെല്ലാം മുഖ്യമായി റെഗുലറായിട്ട് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുകയും നിങ്ങളുടെ ഡോക്ടറിനെ ഫ്രീക്വൻ്റായിട്ട് കാണുകയും നിങ്ങളുടെ രോഗാവസ്ഥ അസസ് ചെയ്യുകയും ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ പറ്റുകയും പ്രമേഹം വരാതിരിക്കുവാനും സഹായിക്കും.
ജീവിതശൈലീ രോഗങ്ങളിൽ ഏറ്റവും അപകടകാരിയായ പ്രമേഹം ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ മാത്രമല്ല, ആ വ്യക്തി ഉൾപ്പെടുന്ന കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും കൂടി സമഗ്ര ആരോഗ്യത്തെയുമാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെ പ്രതിരോധിക്കേണ്ടതും ഇതിന്റെ അപകട സാധ്യത കുറയ്ക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്തമായി തീർന്നിരിക്കുന്നു. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ സ്കൂൾ കാലഘട്ടം മുതലേ തുടങ്ങേണ്ട ആരോഗ്യ പരിപാലന പരിശീലനങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി തന്നെ നാം സ്വീകരിക്കുക വഴി പിന്നീടുള്ള കാലം ആരോഗ്യപ്രദമായി നമുക്ക് ആസ്വദിക്കാം. അതിനുള്ള പരിശ്രമങ്ങൾക്ക് എല്ലാ തലങ്ങളിലും ജാഗ്രതയോടെ പിന്തുണയുമേകാം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ഷൈജി ടോണി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.